ഇത് നമ്മുടെ പുത്തിരിച്ചുണ്ടയാണ്,
ഒത്തിരി ചുണ്ട ചുണ്ടങ്ങ
ചുണ്ടങ്ങാന്നും പറയും കേട്ടോ. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ വല്ലാതെ ഇതായി തുടങ്ങി. ഞാൻ കുറച്ച് ഒടിച്ചു കൊണ്ടുവന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഉപ്പേരി വെക്കണം കേട്ടോ. അത് തന്നെ അതുകൊണ്ട് ഒരു ഉപ്പേരി വെക്കുകയാണ്. നിങ്ങളങ്ങനെ വെച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. നമുക്കൊന്ന് ഒരു സ്പെഷ്യൽ രീതിയിൽ വെച്ച് നോക്കാം. തോരനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. വേറൊരു ടൈപ്പിലാണ് വെക്കാൻ പോണേ. അപ്പോൾ ഒന്ന് പൊട്ടിച്ച് ചതച്ചെടുക്കണം. അങ്ങനെയുള്ളൊരു പണിയാണ് ഇപ്പോൾ ഇതിനുള്ളത്. മുള്ളുണ്ട് ഇതിൽ നന്നായിട്ട്. എന്താ നല്ല ഔഷധ ഗുണമുള്ള സാധനമാണ്. നമുക്ക് എന്തായാലും ഇതൊക്കെ ഒന്ന് പൊട്ടിച്ച് ചതച്ചെടുത്ത് വരാം കേട്ടോ. അപ്പം നമ്മൾ മണിയൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ കുറച്ചേ ഉള്ളൂ. അപ്പം നമുക്ക് ചതച്ചെടുക്കാം.
റെഡിയായോ വയ്ക്കാൻ?
ഓ, നമ്മുടെ ചേരുവകളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഒക്കെ ചതച്ച് നന്നായി കഴുകിയെടുത്താണ്. ഇതിന് കറിയുണ്ട് കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴുകി വെള്ളത്തിൽ വെക്കണം. അപ്പോൾ അങ്ങനെ വെള്ളത്തിൽ നിന്നൊക്കെ നല്ല കഴുകി പിഴിഞ്ഞെടുത്തിരിക്കുകയാണ്. ഇനി നമ്മൾ നമ്മുടെ ചേരുവകളൊക്കെ ഒരു സ്പെഷ്യൽ രീതിയിലാന്ന് പറഞ്ഞല്ലോ, എന്നും വെക്കണ പോലെയല്ല കേട്ടോ. അപ്പോൾ ഒരു സ്പൂൺ വെളിച്ചെണ്ണ, നമ്മളതിലേക്ക് തേങ്ങയാണ് ആദ്യം ഇട്ട് കൊടുക്കണേ കേട്ടോ. തേങ്ങ മൂത്ത് വരുന്നതോടുകൂടി നമുക്കതിലേക്ക് ചെറിയ ഉള്ളി, പിന്നെ നമ്മുടെ പച്ചമുളക്, അല്ല രണ്ട് വെള്ള ചീനി മുളക്, പച്ചമുളക് ഒന്നും കൂടെ വേണമെങ്കിൽ ഇടാം. എരിവിനനുസരിച്ച് മുളകിടുക. നമ്മുടെ തേങ്ങയൊക്കെ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ ഇട്ട് ഓവറായിട്ട് ഇതാവണ്ട, നന്നായി ഒരു മണം വന്നാൽ മതി. അപ്പോൾ നമ്മൾ നിലക്കടലയാണ് കേട്ടോ, കുതിർത്തി വെച്ച നിലക്കടലയാണ്. അതും ഒരു വറ്റൽമുളക്, അതുപോലെ ജീരകമാണ് കേട്ടോ, രണ്ട് മണി ജീരകം.
നിലക്കടല ആരും ചേർത്തണ്ടാവില്ല, അതാ ഞാൻ സ്പെഷ്യൽ എന്ന് പറഞ്ഞത്. പിന്നെ അതുപോലെ തേങ്ങ ഉള്ളിയും കൂടി ഇങ്ങനെ മൂപ്പിച്ച് ചതച്ചെടുത്ത് വെക്കുമ്പോൾ അതിന് വേറെ ഒരു രുചിയാണ് കേട്ടോ. നമ്മൾ തോരനും ഉപ്പേരിയും വെക്കുന്ന രുചിയല്ല, ഇതിന് വിട്ട് വേറെ ഒരു രുചിയാണ്. നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് വാങ്ങാറായിട്ടാണ്. അപ്പം അതിലേക്ക് വേണ്ട മഞ്ഞൾപ്പൊടി ഒന്നിട്ട് കൊടുക്കുകയാണ്. അതുപോലെ ഒരു തുണ്ട് മുളക് പൊടി. മുളക് പൊടി ഒന്ന് ചൂടായിക്കോട്ടെ എന്ന് കരുതിയാണ്. മുളക് പൊടി ചൂടായി വരുമ്പോൾ അതിനൊരു നല്ല മണമാണ്. അപ്പം എല്ലാം നന്നായി ഏകദേശം നല്ല രീതിയിലൊന്ന് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഓവറായിട്ട് മൂക്കണ്ട. അപ്പം നമുക്കിത് മിക്സിയിലൊന്നിട്ടിട്ട് നന്നായി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോഴത്തേനും നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് ചെറിയ കപ്പിൽ അരക്കപ്പ് വെള്ളം ആവശ്യത്തിന് നമ്മുടെ ഈ എന്താ പറയുക പുത്തിരിച്ചുണ്ട വേവാൻ വേണ്ടിയിട്ടുള്ള വെള്ളം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് മാത്രം ഇട്ടാൽ മതി. മഞ്ഞൾപ്പൊടിയൊക്കെ നമ്മുടെ ചതയ്ക്കാനുള്ള ചേരുവയിലിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒക്കെ ചതച്ചെടുത്തു. ഇനി നമുക്കിത് അത് തിളകേറി വന്നിട്ടുണ്ട് കണ്ടോ. അത് രണ്ട് മൂന്ന് മിനിറ്റും കൂടി തിളപ്പിച്ചെടുക്കുമ്പോഴേക്കും വെള്ളം വറ്റി റെഡിയാവും കേട്ടോ. അപ്പോൾ വെള്ളം ഏകദേശം വറ്റി വരുന്നുണ്ട്. ഇനി നമ്മൾ നമ്മുടെ അരവും കൂടി ഇതിൽ ചതച്ചെടുത്തത് ചേർക്കാം കേട്ടോ. ഇനി തീ കുറച്ച് വെച്ച് നമുക്ക് വെള്ളം വറ്റിച്ചെടുക്കാം.
നല്ല രീതിയിൽ വെള്ളം വലിപ്പിച്ചെടുക്കാം കേട്ടോ. ഒരു നാലഞ്ച് മിനിറ്റ് നേരം അങ്ങനെ വെള്ളം വലിപ്പിച്ചെടുക്കണം കേട്ടോ. നമ്മൾ കപ്പലണ്ടി ചേർത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ വെക്കണേ കേട്ടോ. കപ്പലണ്ടി പറഞ്ഞാൽ നിലക്കടല. കഴിച്ചു നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് കറിവേപ്പില ചേർത്തുണ്ട്. നമ്മൾ ചതയ്ക്കുമ്പോൾ എങ്കിലും കറിവേപ്പില ഇട്ട് ഇളക്കി നമുക്ക് വാങ്ങാം. നല്ല രീതിയിൽ ഉലർന്നു വന്നിട്ടുണ്ട്. നമുക്ക് ഓഫാക്കാം. സൂപ്പറാണ് കേട്ടോ. കഞ്ഞി കുടിക്കാൻ വൈകുന്നേരത്തൊക്കെ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ കഞ്ഞിക്ക് വേണ്ടി വൈകുന്നേരത്ത് ഉണ്ടാക്കിയതാണ്. ഇപ്പം തന്നെ പൊട്ടിച്ച് ഇപ്പം തന്നെ ഫ്രഷായിട്ട് ഉണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ നിലക്കടല ചേർത്തപ്പോൾ ഒരു ചെറിയൊരു മധുരവും നല്ലൊരു രുചിയും വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഈ ചുണ്ടങ്ങ അല്ലെങ്കിൽ പുത്തിരിച്ചുണ്ട മിക്ക നമ്മുടെ വളപ്പുകളിലൊക്കെ കാണും. എല്ലാവരുടെ അടുത്തുണ്ട്, ഇല്ലെങ്കിൽ എൻ്റെ അടുത്തുണ്ട് കേട്ടോ. ഓക്കേ.